ഭരണവും സമരവും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നൊരു തിയറി ഇ എം എസ് അന്ന് രക്ഷപ്പെടാനായിട്ട് ഇറക്കിയിരുന്നു. ബട്ട് ആ തിയറി പോലും വി എസിന്റെ രക്ഷയ്ക്കെത്തിയില്ല. അതുകൊണ്ടാണ് എം എൻ വിജയൻ പരാജയം ഭക്ഷിച്ച് ജീവിക്കുന്ന ആൾ എന്ന് വി എസിനെ വിശേഷിപ്പിച്ചത്. പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു കുറച്ചിലൊന്നുമല്ല. മനുഷ്യജീവിതം വിജയമോ പരാജയമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ചരിത്രമാണ്. അതിന് കുറേ നാൾ കഴിയും. നമ്മൾ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ചിലപ്പോൾ നമ്മൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും പോസിറ്റീവാണ്, നെഗറ്റീവാണ്. ഇന്ന് പോസിറ്റീവാണെന്ന് തോന്നുന്ന കാര്യം നാളെ ചിലപ്പോൾ നെഗറ്റീവാകും, ഇങ്ങനെയൊക്കെ. ബട്ട് ഇമ്മീഡിയറ്റ് റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ പരാജയമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം. അതുകൊണ്ടാണ് എം എൻ വിജയൻ അങ്ങനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം പറയാറുള്ള Kaviyoor Kiliroor case, ice cream parlour case, Mathikettan Mala, ഇത് കാര്യമൊക്കെ ശരി. എൻഡ് റിസൾട്ട് എന്തായി? ഒന്നും സംഭവിച്ചില്ല. ഇടമലയാർ കേസ് മാത്രമാണ്, അത് കേസാണ്, അതൊരു സമര പോരാട്ടത്തിന്റെ പാരമ്പര്യം എന്നൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ കോടതിയിൽ കേസാണ്, വക്കീൽ വാദിക്കുന്നു. ആർ ബാലകൃഷ്ണപിള്ള ഒരു വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടു. അത് പരോളും സുഖമില്ലായ്മയൊക്കെ ആയിട്ട് ബാലകൃഷ്ണപിള്ള തരണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാലകൃഷ്ണപിള്ളയുടെ Kerala കോൺഗ്രസ് എൽ ഡി എഫിൽ വന്നപ്പോൾ ബാലകൃഷ്ണപിള്ള പന്തലിൽ കയറി വരുമ്പോൾ വി എസ് എണീറ്റ് നിന്ന് കൈ കൊടുക്കേണ്ടി വന്നു. അതാണ് എം എൻ വിജയൻ പരാജയം ഭക്ഷിക്കുന്ന ആൾ. പക്ഷേ ജീവിത പരാജയം എന്ന് ഞാൻ പറയില്ല. അദ്ദേഹം തുടങ്ങിവെച്ച സമരങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം പാതി വഴിക്ക് അദ്ദേഹത്തിന് തന്നെ ഇട്ടുകളയേണ്ടി വന്നു. അല്ലെങ്കിൽ അടുത്ത പ്രശ്നം വരുമ്പോൾ അതിന്റെ പിന്നാലെ പോവുക, ഇങ്ങനെയൊക്കെ പോയി. ഇത് ഈ റിബൽസിന് സംഭവിക്കുന്നതാണ്.